പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Wandoor Eriyad petrol പമ്പിന് സമീപം കാറും ബൊലേറോ പിക്കപ്പും കൂട്ടിയിടിച്ച് അപകടം. ആ സമയം എതിരെ വരികയായിരുന്ന സ്കൂട്ടർ യാത്രികനും അപകടത്തിൽപ്പെട്ടു. കഴിഞ്ഞ ദിവസം രാത്രി 9:30-ഓടെയാണ് അപകടം. ആർക്കും കാര്യമായ പരിക്കില്ല.
വണ്ടൂരിൽ നിന്ന് പോവുകയായിരുന്ന ബൊലേറോ പിക്കപ്പും എതിർദിശയിൽ നിന്ന് വരികയായിരുന്ന കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഇതേസമയം അതുവഴി വന്ന സ്കൂട്ടറും അപകടത്തിൽപ്പെടുകയായിരുന്നു. ആർക്കും കാര്യമായി പരിക്കില്ല. വണ്ടൂർ പോലീസ് സ്ഥലത്തെത്തി. News bureau, Wandoor.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.